ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുള്ള ഒരു മാസമാണ് നവംബർ മാസം എന്ന് പറയുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, മരിച്ചവരുടെ തിരുനാൾ നമ്മൾ പ്രധാനമായിട്ടും ആഘോഷിക്കുന്നത് ഈ മാസത്തിലാണ്. പ്രത്യേകിച്ച് നവംബർ 2-ാം തീയതി മരിച്ച എല്ലാ വിശ്വാസികളുടെയും ആത്മാക്കളെ നാം ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ നവംബർ 2-ൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ ഒരു പ്രാർത്ഥന ദിനം എന്ന് പറയുന്നത്. പ്രത്യുത എല്ലാ ദിവസവും, നവംബർ മാസത്തിലെ എല്ലാ ദിവസവും അവസാനം വരെയും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനികൾ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ കടമയും കർത്തവ്യവുമാണ്. ഏറെ പ്രത്യേകമായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഹാലോവിൻ ആഘോഷം എന്നുള്ളത്. അമേരിക്കയിലും മറ്റ് അമേരിക്കൻ ഐക്യനാടുകളിലുമെല്ലാം ആഘോഷിക്കുന്ന ഒരു പ്രത്യേക ആഘോഷമാണ് ഹാലോവിൻ എന്ന് പറയുന്നത്. ഈ ഒരു ദിനം ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിനമാണെങ്കിൽ തന്നെയും പലപ്പോഴും ഹാലോവിൻ ആഘോഷങ്ങളിൽ ക്രിസ്തീയതയ്ക്കെതിരായിട്ടുള്ള ആഘോഷ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസം കൂടുതൽ ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ ക്രിസ്തീയ വിശ്വാസികൾക്ക് വേണ്ടിയും മറ്റെല്ലാ മരിച്ച വിശ്വാസികൾക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് മനസ്സുണ്ടാകണം. ഏറെ പ്രത്യേകമായിട്ട് നമുക്ക് നമ്മുടെ ചിന്തയിൽ വരുന്ന ഒരു വസ്തുതയാണ് എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നാം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, മരിച്ചവരോട് നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ പ്രാർത്ഥനാ സഹായം വഴി നമുക്ക് പലപ്പോഴും നമ്മുടെ കൃപാവര ജീവിതത്തിൽ മുന്നോട്ട് പോകാനും സാധിക്കുന്നു. ഏറെ പ്രത്യേകമായിട്ട് വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലത്തിലേക്ക് നോക്കുമ്പോൾ മക്കബായരുടെ പുസ്തകത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു അർത്ഥവും വ്യാപ്തിയും എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മക്കബായരുടെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരു യുദ്ധത്തിൽ മരിച്ച പടയാളികൾ പാപം ചെയ്തു എന്ന് ബോധ്യപ്പെടുമ്പോൾ മറ്റുള്ളവർ അവരുടെ പേരുവിവരങ്ങളെല്ലാം ശേഖരിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള ധനവും ശേഖരിച്ച് ജെറുസലേമിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവർ ചെയ്ത പാപങ്ങൾക്ക് മോചനം ലഭിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ തിമോത്തിയോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഒനേസിഫറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് രണ്ടും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനുള്ള ആവശ്യകതയെക്കുറിച്ചും അതിൻ്റെ മൂല്യത്തെക്കുറിച്ചും നമ്മെ ബോധ്യമാക്കി തരുന്ന രണ്ട് ഉദാഹരണങ്ങളാണ്. പലപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും എല്ലാം വിട്ടുപോകുന്ന ഒരവസ്ഥയാണ് മരണം സൃഷ്ടിക്കുന്നത്. എന്നാൽ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മരണം ഒന്നിൻ്റെയും അവസാനമല്ല, പ്രത്യുത മരണം എല്ലാറ്റിൻ്റെയും ആരംഭമാണ്.
മരണം നമ്മെ നിത്യജീവനിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ചവിട്ടുപടിയാണ് എന്ന് ഒരു വിധത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രധാനമായും ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ച് ഉണ്ടാകേണ്ട ഒരു ബോധ്യമാണ് പ്രത്യാശ എന്നുള്ളത്. മരണത്തിന് തുടർന്നും നിത്യജീവൻ ഉണ്ടെന്ന് ഉള്ള ഒരു പ്രത്യാശ, ഒരു ബോധ്യം ക്രിസ്തീയ ജീവിതത്തിന് അടിസ്ഥാനമായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ മരണത്തെ ഭയപ്പെടാതെ നിത്യജീവനിലേക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള നമ്മുടെ ക്രിസ്തീയ ജീവിത ദൗത്യം പൂർത്തിയാകുകയുള്ളൂ. ക്രിസ്തുവിൽ പ്രിയരെ, ഓരോ വിശ്വാസി എന്നുള്ള നിലയ്ക്കും നമുക്ക് ഈ ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു നമ്മെ വിളിച്ചിരിക്കുന്നത് മരണത്തിലേക്കല്ല, നിത്യജീവനിലേക്കാണ് എന്നുള്ള ബോധ്യത്തോടുകൂടെ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.